Hello guys, welcome back to my channel. അപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലല്ലോ, ഡെഫിനറ്റ്ലി ഇന്നൊരു ഈദ് വ്ളോഗാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈദിന് ഞാൻ എൻ്റെ താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ, മെഹന്തിയൊക്കെ കളഞ്ഞ സ്റ്റെയിനൊക്കെ വന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ചായ കുടിക്കാനുണ്ട് കേട്ടോ. രാവിലെ പെരുന്നാളിന് അതിൻ്റെ ആവശ്യമില്ലെന്ന് അറിയുന്ന ഒരു ചടങ്ങിന് ഒരു ചെറിയൊരു വിശപ്പ് മാറ്റാൻ നമുക്ക് ചായ കുടിക്കാം. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്രസ്സ് ചെയ്യാൻ പോയിട്ടോ. നമ്മുടെ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടു. ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല, ബാക്കി നമുക്ക് ഫുഡ് കഴിച്ചിട്ടാവാം. ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയും പിന്നെ തൈരും അച്ചാറും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറല്ല, സുർക്ക, പിന്നെ പായസം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ചെറിയ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കൽ നടന്നു കേട്ടോ. പക്ഷേ അത് നല്ല രീതിയിലൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനിപ്പോൾ എന്താ കാണിക്കണമെന്ന് വെച്ചാൽ ഇത് കോസ്റ്റ്യൂം ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാനുള്ള തത്രപ്പാടിലാണ്. പാൻറ്റും ടോപ്പുമാണ് കേട്ടോ കോസ്റ്റ്യൂം. എൻ്റെ വീട്ടിലെ ആളുകളുണ്ട് കേട്ടോ, ഓരോരുത്തരായി വന്നും പോയും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഷൈ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ താത്താൻ്റെ കുട്ടികളും എല്ലാവരും ഒന്ന് പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ, റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളും ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. എൻ്റെ വീട്ടിലും തറവാട്ടിലൊക്കെയാണ് കേട്ടോ നമ്മളൊന്ന് പോകാൻ പോകുന്നത്. ഞാനും താത്തയും താത്താൻ്റെ ഫാമിലിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടിലെത്തി, വീട്ടിൽ നിന്ന് തിരിച്ച് തറവാട്ടിലെത്തി കേട്ടോ. അവിടെ നിന്ന് ഫ്രൂട്ട് സലാഡെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത് ഡേ വണ്ണിൻ്റെ വിശേഷങ്ങൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഡേ ടു. ഇപ്പോൾ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോകണം കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തിയും ഫാമിലിയെല്ലാം കാറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളോട് റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയായി ഇപ്പോൾ പോകാൻ ഒരുങ്ങാണ് കേട്ടോ. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കാറിന് കുറച്ച് മുന്തിരി കഴിച്ചു. പിന്നെ നമ്മൾ യാത്ര തുടർന്നു. മേലാറ്റൂരാണ് കേട്ടോ കസിൻ്റെ വീട്. ഇവിടുന്ന് കുറച്ച് ലോങ് ആണ്. ആൻഡ് എനിക്കിങ്ങനെ ലോങ് ട്രിപ്പ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാത്ര ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഓരോരുത്തർ അവരുടെ ഈദ് വിശേഷങ്ങളും പഴയ കാല ഓർമ്മകളും അങ്ങനെയെല്ലാം പങ്കുവെച്ച് മുന്നോട്ട് അങ്ങനെ പോയി. ആൻഡ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു സാധനം വാങ്ങാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു, ഹാപ്പി ഹൈപ്പർ മാർക്കറ്റ്. അവിടെ നിന്ന് സാധനമെല്ലാം വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ കസിനൊരു ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കഴിച്ചു. നട്ട്സൊക്കെയുള്ള അടിപൊളി ഡയറി മിൽക്ക്. പിന്നെ ഇത് താത്താൻ്റെ കുട്ടീൻ്റെ ഒരു ക്യൂട്ട് ക്യൂട്ട് ബാഗ് ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ താത്താൻ്റെ ചെറിയ കുട്ടിയൊരു ടോയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഇതാണ് ഒലിപ്പുഴ പാലം. അങ്ങനെ പോയി പോയി നമ്മൾ വീണ്ടും ഒരു കടയിലിറങ്ങും. വിരുന്ന് പോകുമ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും കൊണ്ടുപോകണമല്ലോ അല്ലേ? അതിന് വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ നമ്മൾ നമുക്ക് വേണ്ടതും വാങ്ങി ആണല്ലോ, അതിൻ്റെ ഒരു ശരി അല്ലേ? അങ്ങനെ പോയി പോയി ഏകദേശം നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താനായി. ഇതാണ് കസിൻ്റെ വീട്. ആൾ കുറച്ച് ഏർത്തി പേഴ്സൺ ആയതുകൊണ്ട് ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ആൻഡ് ഇതാണ് വീട്. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബ്യൂട്ടിഫുൾ സ്ഥലമായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയ ഉടനെ എല്ലായിടത്തും പോയി കണ്ടു കേട്ടോ. ആൻഡ് ഇവിടെ ഒരു ക്യൂട്ട് ക്യൂട്ട് സാധനം ഇരിക്കുന്ന കണ്ടു ഗൈസ്. ഇവനാണ് ഗ്രൂട്ട്. ആൻഡ് പിന്നെ നമ്മൾ welcome drink കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഗ്രേപ്പ് ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ തോട്ടത്തിൽ സ്വന്തം ചമ്പക്ക നമ്മളെടുത്ത് കഴിച്ചു. ഉപ്പൊക്കെ തിരുമ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകൊക്കെ തിരുമ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അപ്പൂസിൻ്റെ കസിൻ്റെ കുട്ടീൻ്റെ ടോയ്സാണ് കേട്ടോ. അതൊക്കെ സ്ലൈഡ് ഉണ്ട്, ചെയറുണ്ട്, അങ്ങനെയൊക്കെ. ഇതവരുടെ വാഷ് ബേസ് ഏരിയ ആണ് കേട്ടോ.
അപ്പോഴേക്ക് ഫുഡ് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സേമിയ സാബുനരി പായസം ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, അവിയൽ, ഉപ്പേരി, പപ്പടം, പിന്നെ ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അതാണല്ലോ മലയാളി. എന്തൊക്കെ വെജ് ഉണ്ടായാലും അതിൻ്റെ കൂടെ ഒരു നോൺ വെജ് ഇല്ലെങ്കിൽ അതൊരു എന്തോ പോലെയല്ലേ. ആ എന്തോ പരിഹരിക്കാനായിട്ട് ചിക്കനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ വരട്ടിയതും വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ അച്ചാറും ഒരു ഭംഗിക്ക് പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കഴിക്കാം. ഞാൻ കഴിക്കാനിരുന്നിട്ട് കസിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് മെയിനാവുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആഹാരത്തിന് ശേഷം അല്പം മധുരം. ഇതിനി റെസ്റ്റിനുള്ള സമയമാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സ്പേസും ബാക്ക്ഗ്രൗണ്ടും കസിൻ്റെ അടുത്ത് ഐഫോണും ഉള്ളപ്പോൾ മിസ്സാക്കാൻ പറ്റുമോ? ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹലുവ കഴിച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഫോട്ടോ എടുക്കാൻ വീണ്ടും മേക്കപ്പ് ഇട്ടതാരും കണ്ടില്ലല്ലോ അല്ലേ? നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. ഇനി നമ്മൾ പോകുന്നത് എൻ്റെ വേറൊരു കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അത് തുവ്വൂരാണ് കേട്ടോ സ്ഥലം. അവിടെ എത്തിയതും ടേബിളിൽ വിഭവങ്ങൾ കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. മുട്ട ബജി, ഉള്ളിവട, ബ്രെഡ് ടോസ്റ്റ്, ചിപ്സ്, വട്ടപ്പം, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അവരോട് കുറേ നേരം സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു എൻ്റെ ഈദ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.